ധ്രുവസിദ്ധിപ്രദം സാക്ഷാത് അംബികാ പരദർശനം ഗുരും ശക്തീശ്വരം വന്ദേ ധർമാനന്ദാത്മനായകം. അഗ്രതോ മുരളീകേളി പൂർണാപ്രണയലക്ഷണ രമതേ രാധികാദേവി കൃഷ്ണശൃംഗാരിദേക്ഷണ അപരോക്ഷ പരോക്ഷശ്രീ ദർശനം കാന്തവൈദ്യുതം ഗുരും ശക്തീശ്വരം വന്ദേ ഗുണാതീതം ഗുണാത്മകം. പരാവിപിന പശ്യന്തി വാപികാ മധ്യമാംബുജേ വൈഖരീ മധുസമ്പൂർണേ വാണീ ത്വാം പ്രണതോസ്മ്യഹം. നമസ്കാരം. Shakthibodhi Gurukulam ത്തിന്റെ ഭഗവദ്ഗീത വിചാര യജ്ഞത്തിലെ രണ്ടാമത്തെ ക്ലാസ്സിലേക്കാണ് നമ്മളിന്ന് പ്രവേശിക്കുന്നത്. അധ്യായം ഒന്നിലെ ഭാഗം രണ്ട്. ആ അർജുന വിഷാദ യോഗം എന്ന ഭഗവത്ഗീതയിലെ ഒന്നാം അധ്യായത്തിലെ രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് ശക്തിബോധി സംസ്ഥാപക ഗുരുനാഥൻ മഹർഷി മഹാകവി ഗുരുശ്രീ കൃഷ്ണകുമാർജി സാദരം സ്മരിച്ചുകൊണ്ട് ഞാൻ പ്രവേശിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ് നിർത്തിയത്, ഒരു യുദ്ധരംഗത്ത് ഇത്രയും വലിയ ഒരു ദാർശനിക കാവ്യം, ഏകദേശം ഭഗവത്ഗീത ഒന്ന് അതിൻ്റെ താളത്തിൽ അല്പം വേഗതയിൽ ചൊല്ലണമെങ്കിൽ പോലും മൂന്ന് മണിക്കൂർ വരും. അങ്ങനെ മൂന്ന് മണിക്കൂർ നേരം ഒരു യുദ്ധക്കളത്തിൻ്റെ യുദ്ധസജ്ജരായി നിൽക്കുന്ന രണ്ട് സൈന്യങ്ങളുടെ നടുവിൽ വെച്ച് ഇത്രയും വലിയൊരു ദാർശനിക ചർച്ച നടത്താൻ സമയം കിട്ടിയിട്ടുണ്ടാകുമോ? അപ്പോൾ ഭഗവത്ഗീതയ്ക്ക് രണ്ട് പ്രത്യേകതയാണ് നമ്മൾ കാണുന്നത്. ഒന്ന്, ഭഗവത്ഗീത യുദ്ധരംഗത്ത് സംഭവിച്ച ഒരു ദാർശനിക ഗീതയാണ്, അഥവാ ഗീതമാണ്, ഒരു ദർശനഗീതമാണ്, ഒരു ഫിലോസഫിക്കൽ സോങ് ആണ്.
അത് അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. രണ്ടാമത്തെ പ്രത്യേകത, യുദ്ധസജ്ജരായിട്ട് നിൽക്കുന്നവരുടെ ഇടയിൽ നടുവിൽ വെച്ച് ഇത്രയും ദീർഘനേരം ദാർശനിക ചർച്ച നടത്താൻ ഒരു തേരാളിക്കും പോരാളിക്കും സാധിക്കുമോ? ഇനി അവർക്കത് സാധിച്ചാൽ തന്നെ മറ്റുള്ളവർ അതിന് അനുവദിക്കുമോ എന്നുള്ളൊരു വിഷയമുണ്ട്. ഇതിന് ഉത്തരം പറയുമ്പോൾ നമുക്ക് ആദ്യത്തെ അല്ല രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം പറയാം. എല്ലാ കാലത്തും യുദ്ധ നിയമങ്ങൾ എന്ന് പറയുന്ന ഒന്നുണ്ട്. ഈ യുദ്ധ നിയമങ്ങളിൽ പലതുണ്ട്, അത് പാലിക്കപ്പെടുക നിർബന്ധമാണ്. ഇന്ന് കാലത്തും അതുണ്ട്, പക്ഷെ ലംഘിക്കുന്നവരുമുണ്ട്. ഇപ്പോൾ ഉറങ്ങിക്കിടക്കുന്നവരെ, ജനങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോൾ ജനപദങ്ങൾ, ജനങ്ങൾ ജീവിക്കുന്നിടത്തേക്ക് ബോംബ് വർഷമോ മറ്റ് ആക്രമണങ്ങളോ പാടില്ല, രാത്രി ആക്രമിക്കാൻ പാടില്ല, ഇങ്ങനെയൊക്കെ സ്ത്രീകളെയും കുട്ടികളെയും ഉപദ്രവിക്കരുത്, വികലാംഗരെ ഉപദ്രവിക്കരുത്, ഇങ്ങനെയൊക്കെയുള്ള കുറേ നിയമങ്ങൾ ഏത് യുദ്ധരംഗത്തുമുണ്ട്. ഈ നിയമങ്ങളുടെ ഒരു സ്വഭാവം രാമായണ കാലത്തെ യുദ്ധരംഗത്തും അതുപോലെ തന്നെ മഹാഭാരത കാലത്തെ യുദ്ധരംഗത്തും നിലനിന്നിരുന്നു എന്നാണ് രാമായണവും മഹാഭാരതവും നിഷ്കർഷിച്ച് പഠിച്ചാൽ നമുക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് തേരിൽ നിന്ന് ഇറങ്ങി നിൽക്കുന്നവർ, സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നവർ, ആയുധം താഴെ വെച്ച് നിൽക്കുന്നവർ, ഇങ്ങനെയുള്ളവരെ ഒന്നും ആക്രമിക്കാൻ പാടില്ല എന്ന ഒരു നിയമം മഹാഭാരത കാലത്തെ യുദ്ധതന്ത്രത്തിൽ ഉണ്ട്. മഹാഭാരതത്തിലെ യുദ്ധതന്ത്രത്തിൽ നമ്മളിങ്ങനെ കാണുന്നുണ്ട്, സംസാരിച്ച് നിൽക്കുന്നവരെ ആക്രമിക്കാൻ പാടില്ല. ആ നിലയനുസരിച്ച്, ആ നിയമം അനുസരിച്ച്, ആ യുദ്ധനീതി അനുസരിച്ച് അർജുനനും കൃഷ്ണനും തമ്മിൽ കുറച്ച് നേരം യുദ്ധക്കളത്തിൻ്റെ നടുവിൽ വെച്ച് ആയുധങ്ങളൊന്നും എടുക്കാതെ ആർക്ക് നേരെയും ആയുധം പ്രയോഗിക്കും എന്നുള്ള ഒരു തോന്നൽ ഉണ്ടാക്കാതെ പരസ്പരം വർത്തമാനം പറഞ്ഞ് തേർത്തട്ടിലിരുന്ന് വർത്തമാനം പറഞ്ഞു എന്നുള്ളത് കൊണ്ട് തന്നെ അവർ ആക്രമിക്കപ്പെടാൻ സാധ്യതയില്ല. അതാണ് അന്നത്തെ നിയമം. ഇന്നും അത്തരം യുദ്ധ നിയമങ്ങളൊക്കെ പാലിക്കപ്പെടുന്നുണ്ടല്ലോ, ചിലപ്പോഴൊക്കെ തെറ്റിക്കപ്പെടുന്നുണ്ട്. അത് മഹാഭാരതത്തിലും യുദ്ധ നിയമങ്ങൾ തെറ്റിക്കുന്നുണ്ട്. ഈ രഥം ചെളിയിൽ ആഴ്ന്നിറങ്ങിയാൽ ആ രഥചക്രം ചെളിയിൽ നിന്ന് ഉരട്ടി കയറ്റുന്ന യോദ്ധാവിനെ കൊല്ലാൻ പാടില്ല എന്നുണ്ട്. കർണൻ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അർജുനൻ കർണനെ കൊല്ലുന്നത്. യുദ്ധ നിയമ ലംഘനങ്ങൾ നടക്കും എന്നുള്ളത് സത്യമാണ്. പക്ഷേ കൃഷ്ണനും അർജുനനും സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ അത് നടന്നിട്ടില്ല എന്നതിൻ്റെ തെളിവാണ് അവർ സംസാരിച്ചു എന്നുള്ളത്. ഇത്രയാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. എന്തുകൊണ്ട് ഇത്ര വലിയ ഇത്ര നേരം ഈ യുദ്ധക്കളത്തിൽ വെച്ച് ഇങ്ങനെ ഒരു സംസാരം നടന്നു എന്ന ചോദ്യത്തിനുള്ള മറുപടി ചുരുക്കത്തിൽ ഇത്രയുമാണ്. ഇനി മറ്റൊരു കാര്യം, യുദ്ധക്കളത്തിൽ വെച്ച് ഒരു ദാർശനിക ചർച്ച സംഭവിക്കുമോ എന്നുള്ളതാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ മുമ്പിൽ പ്രോബ്ലംസ് ഉണ്ടാകുമ്പോഴാണ്, പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ്, ചാല ചലഞ്ചുകൾ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ കൂടുതൽ ചിന്താധീനരാവുകയും ആ ചലഞ്ച്, ആ വെല്ലുവിളി, ആ പ്രശ്നം പരിഹരിക്കാൻ എങ്ങനെയൊക്കെ സാധിക്കും എന്നുള്ളതിൻ്റെ നാനാവിധത്തിലുള്ള പോംവഴികൾ ആലോചിക്കുകയൊക്കെ ചെയ്യുക. അപ്പൊ നമ്മൾ ചിന്തയിൽ ഉണരണമെങ്കിലും ഉണർന്ന് ചിന്തിക്കണമെങ്കിലും ഉയർന്ന് ചിന്തിക്കണമെങ്കിലും വിശാലമായി ചിന്തിക്കണമെങ്കിലും വിവിധ വിധത്തിൽ ചിന്തിക്കണമെങ്കിലും ഒക്കെ പ്രശ്നങ്ങൾക്ക് നടുവിൽ തന്നെയാണ് നിൽക്കേണ്ടത്. പ്രശ്നങ്ങൾക്ക് നടുവിലാണ് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ യഥാർത്ഥ ചിന്തകൾ സംഭവിക്കുക. ആ നിലയിൽ ഭഗവത്ഗീത യുദ്ധക്കളത്തിൽ വെച്ച് സംഭവിച്ചു എന്നുള്ളത് മുഴുവൻ മനുഷ്യരുടെയും ജീവിത പ്രശ്നങ്ങളുടെ നടുവിൽ അവർക്ക് വഴികാട്ടിയാവാനുള്ള ഒരു ഗീതമാണ് ഭഗവത്ഗീത എന്ന് തെളിയിക്കുന്ന സംഭവമാണ്. ഇപ്പോ യേശുക്രിസ്തു പറയുന്ന ഒരു കാര്യം എനിക്ക് ഓർമ്മ വരികയാണ്. യേശുക്രിസ്തു പറയുന്നുണ്ട്, ഞാൻ പുണ്യവാന്മാർക്ക് വേണ്ടിയല്ല വന്നിട്ടുള്ളത്, വിശുദ്ധന്മാർക്ക് വേണ്ടിയിട്ടല്ല വന്നിട്ടുള്ളത്, ഞാൻ പാപികൾക്ക് വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം എന്താ, പാപികൾക്ക് വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത് എന്ന് ക്രിസ്തു പറയുന്നതിൻ്റെ അർത്ഥം പാപികൾക്കേ പാപമോചനത്തിന് പ്രസക്തിയുള്ളൂ. പുണ്യവാന്മാരും വിശുദ്ധന്മാരുമായ ആള് ആളുകളെ നമ്മൾ പിന്നെ നന്നാക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവർക്ക് ആരുടെ ഉപദേശം ആവശ്യമില്ല. അതുപോലെ പ്രശ്നങ്ങളുടെ നടുവിൽ നിൽക്കുന്നവർക്ക് പരിഹാരം ആവശ്യമുള്ളൂ. ഒരു പ്രശ്നവുമില്ലാത്ത ആളുകൾക്ക്, ഒരു പ്രശ്നവും ബാധിക്കാത്ത ആളുകൾക്ക് ഒരു തത്വശാസ്ത്രത്തിൻ്റെയും ഒരു ഗുരുവിൻ്റെയും നേർമാർഗ ദർശനം ആവശ്യമില്ല. പ്രശ്നത്തിൽ നിൽക്കുന്നവർക്കാണ് അത് പരിഹരിക്കാനുള്ള വഴികാട്ടികളെ ആവശ്യം, പരിഹരിക്കാൻ വേണ്ടുന്ന മാർഗദർശനങ്ങൾ ആവശ്യമായി വരുന്നത്. അർജുനൻ ഒരു പ്രശ്നത്തിൽ പെട്ടു എന്നുള്ളതാണ് ഭഗവത്ഗീതയിലെ ഒന്നാം അധ്യായത്തിലെ പ്രമേയം. അർജുനൻ പെട്ട പ്രശ്നം എന്താണ്? അതിനെയാണ് വിഷാദം എന്ന് വിളിക്കുന്നത്. വിഷാദം എന്ന് പറയുന്നത് എപ്പോഴും ഒരു രോഗമാണ്. ഡിപ്രഷൻ എന്ന് പറയുന്നത് ഒരു മാനസിക രോഗമാണ്. മരുന്നൊക്കെ ഉണ്ട് അതിന്. ഇപ്പൊ കേരളത്തിലൊക്കെ ഏറ്റവും കൂടുതൽ മാനസിക രോഗത്തിനുള്ള മരുന്നുകൾ വിറ്റഴിക്കപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ് കേരളം എന്ന് ചില റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. കാരണം അത്രയ്ക്ക് നമ്മുടെ മാനസികാരോഗ്യം പല നിലയ്ക്ക് തകർന്നു പോയിട്ടുണ്ട്, തളർന്നു പോയിട്ടുണ്ട്. ആ മാനസികാരോഗ്യത്തെ തളർത്തുന്ന ഒരു പ്രവണതയെയാണ് ഒരു മനോഗതിയെയാണ് യഥാർത്ഥത്തിൽ എന്ത് പറയുന്നത്? വിഷാദം എന്ന് പറയുന്നത്. അതുകൊണ്ടത് രോഗമാണ്. പക്ഷേ വിഷാദത്തെ ഇവിടെ യോഗം എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കണം, വിഷാദം രോഗമാണെന്നല്ല, വിഷാദം യോഗമാണ് എന്നാണ് ഭഗവത്ഗീതകാരൻ പറയുന്നത്. എന്തുകൊണ്ടാണ് വിഷാദം രോഗം എന്ന് വിളിക്കപ്പെടാതെ യോഗം എന്ന് വിളിക്കപ്പെട്ടത്? യോഗം എന്ന വാക്കിനർത്ഥം ചേർച്ച എന്നാണ്. സ്വാഭാവികമായിട്ടും വിഷാദം നമ്മളെ എന്തിനോടാണ് ചേർക്കുക എന്ന് ചിന്തിക്കേണ്ടി വരും. ചുരുങ്ങിയ പക്ഷം ഭഗവത്ഗീതയുടെ ഉള്ളടക്കത്തിന്റെ വെളി പശ്ചാത്തലത്തിലെങ്കിലും അത് ചിന്തിക്കുമ്പോൾ അർജുനന്റെ വിഷാദം അർജുനനെ എന്തിനോടാണ് ചേർത്തത് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടി വരും. അത് പരിശോധിക്കാൻ കഴിയണമെങ്കിൽ എന്താണ് വിഷാദം രോഗം എന്ന് വിളിക്കപ്പെടാതെ യോഗം എന്ന് വിളിക്കപ്പെട്ടത് എന്നും, വിഷാദം എങ്ങനെയാണ് അർജുനനെ ബാധിച്ചത് എന്നും, വിഷാദം എന്തുകൊണ്ടാണ് അർജുനനെ ബാധിച്ചത് എന്നും ചിന്തിക്കേണ്ടി വരും. അതുകൊണ്ട് ഭഗവത്ഗീതയുടെ എല്ലാ ഉള്ളടക്കങ്ങളിലേക്കും ഉൾവെളിച്ചം കിട്ടണമെങ്കിൽ യഥാർത്ഥത്തിൽ വിഷാദയോഗം എന്ന് പറയുന്ന ഒന്നാം അധ്യായം ഇന്ധനമാക്കി അല്പം ചിന്ത കത്തിക്കേണ്ടതുണ്ട്. വിഷാദയോഗം ഇന്ധനമാക്കി ചിന്ത കത്തിക്കാതെ അതിനെ വെറുതെ അവഗണിച്ചു പോയാൽ വ്യാഖ്യാനിക്കാനൊന്നുമില്ല, അത് സ്മൃതിയുടെ ഭാഗമാണ്, അത് കെട്ടുകഥയുടെ ഭാഗമാണ്. മഹാഭാരതം മുഴുവൻ കെട്ടുകഥയാണ് എങ്കിൽ പിന്നെ ഭഗവത്ഗീത മാത്രം സത്യകഥനാവില്ലല്ലോ. രണ്ടാം അധ്യായത്തിലെ പതിനൊന്നാമത്തെ ശ്ലോകം മുതൽ ഭഗവാൻ പറയുന്നത് മാത്രം സത്യകഥനവും അതിനു മുമ്പുള്ളതും ശേഷമുള്ളതുമായ മഹാഭാരത ഭാഗങ്ങൾ മുഴുവൻ കെട്ടുകഥയും ആണെന്ന് പറയുന്ന ആചാര്യന്മാരൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ അങ്ങനെ അത് മുഴുവൻ കെട്ടുകഥയാണെങ്കിൽ പിന്നെ ഭഗവത്ഗീത മാത്രമായിട്ട് സത്യകഥനാവുന്നത് എങ്ങനെയാണ്? അപ്പോ ഈ വിഷാദ യോഗത്തിൽ എന്തൊക്കെയോ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായത്തിലെ ഭഗവാൻ ഭഗവാനുവാച എന്ന് പറയുന്ന ഭഗവാനുവാച എന്ന് പറയുന്ന ഭാഗത്ത് മാത്രമല്ല, അവിടുന്ന് തുടങ്ങിയിട്ടല്ല ഭഗവത്ഗീതയിലെ തത്വരത്നങ്ങൾ ഒളിച്ചു വെച്ച് ഒളിപ്പിച്ചു വെച്ചിട്ടുള്ളത്. ഒന്നാം അധ്യായത്തിൽ തന്നെ അതുണ്ട്. ഇല്ലെങ്കിൽ ഈ ഗ്രന്ഥം അടിസ്ഥാനമില്ലാത്ത ഒരു കെട്ടിടമായി മാറും. അടിസ്ഥാനമില്ലാത്ത കെട്ടിടം എപ്പോ വേണമെങ്കിൽ വീണു പോവാം. വിഷാദം യോഗമായത് എന്തുകൊണ്ടാണ്? വിഷാദം രോഗമാവാതിരുന്നത് എന്തുകൊണ്ടാണ്? വിഷാദം സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? അതിനുള്ള പരിഹാരം എങ്ങനെയാണ്? ഏത് വഴിക്കാണ്? ഇത്രയും കാര്യങ്ങളാണ് ഭഗവത്ഗീത കൈകാര്യം ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാന മനഃശാസ്ത്ര വിഷയം, ജീവിതത്തിൻ്റെ മനഃശാസ്ത്ര വിഷയം, ജീവിക്കുന്നവരുടെ മനഃശാസ്ത്ര വിഷയം എന്ന് പറയുന്നത്. അപ്പോൾ വിഷാദയോഗത്തിന് വലിയ പ്രാധാന്യമുണ്ട്, ഒന്നാം അധ്യായത്തിന് വലിയ പ്രാധാന്യമുണ്ട്. നമ്മൾ ചുരുക്കത്തിലാണ് പറഞ്ഞത് എന്ത് എന്തുകൊണ്ട് യുദ്ധക്കളത്തിൽ വെച്ച് ഇത്ര സുദീർഘമായ ഒരു ചർച്ച നടന്നു, യുദ്ധനീതി അനുസരിച്ച് അത് നടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് അതിന് മറുപടി. പിന്നെ രണ്ടാമത്തെ കാര്യം, പ്രോബ്ലം ഉണ്ടാകുമ്പോഴാണ്, പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ കൂടുതൽ ചിന്തിക്കുക, ആ പ്രശ്നത്തിൽ നിന്ന് പുറത്തു കടക്കാൻ അല്ലെങ്കിൽ ആ പ്രശ്നത്തെ മറികടക്കാൻ കൂടുതൽ ചിന്തിക്കേണ്ടി വരിക എന്നുള്ളത് കൊണ്ട് യുദ്ധക്കളത്തിൽ വെച്ച് ഇത്രയും വലിയൊരു ദാർശനിക കാവ്യം സംഭവിച്ചു എന്നുള്ളത് അങ്ങേയറ്റത്തെ ഉചിതജ്ഞമായ ഉചിതജ്ഞതയുള്ള ഒരു സംഭവമാണ്. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, വിഷാദയോഗം എന്ന് പറയുന്ന ഭഗവത്ഗീതയിലെ ഒന്നാം അധ്യായമാണ് ഭഗവത്ഗീതയുടെ ഉള്ളടക്കങ്ങളെ മുഴുവൻ തെളിഞ്ഞു കാണാൻ സഹായിക്കുന്നതിന് ചിന്ത കത്തിക്കേണ്ട ഇന്ധനം. ഇത്രയാണ് നമ്മൾ പറഞ്ഞു വച്ചിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. ബാക്കി കാര്യങ്ങൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് തുടരാം.